നാട്ടിക ബീച്ച് ഗ്രാമഭൂമി കലാസമിതിയുടെ അഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പരിപാടികളുടെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി.
നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ ഉദ്ഘാടനം ചെയ്തു. കലാസമിതി പ്രസിഡന്റ് കെ ആർ ദാസൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ ഡി ദിപിൻ, രക്ഷാധികാരി P K Krishnankutty, C C Ayyappan, E K Babu എന്നിവർ പങ്കെടുത്തു. കുറുപ്പൻ വേലായുധൻ, ഭാര്യ അല്ലി, മകൻ രാജു എന്നിവരാണ് കലാസമിതിക്ക് ആവശ്യമായ ഭക്ഷ്യക്കിറ്റ് നൽകിയത്.
അതിനെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു. കാരണം ഇത്തരം കലാസമിതികളുടെ പ്രവർത്തനത്തിലൂടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റം വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നമ്മൾ നമ്മുടെ ഈ നാടിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മൾ മുമ്പത്തെ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തിയത് ഇത്തരത്തിലുള്ള കലാസമിതികളും വായനശാലകളുടെയൊക്കെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ജനങ്ങളിൽ സൃഷ്ടിച്ച ബോധവൽക്കരണത്തിൻ്റെ ഫലമായിട്ടാണ് മാറ്റ കേരളത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടായിട്ടുള്ളത്.